ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. യേശുക്രിസ്തുവിൽ സ്നേഹിതരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അതിന്റെ 2-ാം അധ്യായം 7-ാമത്തെ തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിൻ എന്ന്. ഇത് യേശുനാഥനാണ് ആവശ്യപ്പെടുന്നത്. കാനായിലെ വിവാഹ വിരുന്നിലെ പരിചാരകരോടാണ് അവൻ ആവശ്യപ്പെടുന്നത്. അവർ ഭരണികളിൽ മുഴുവനും വക്കോളം വെള്ളം നിറയ്ക്കുന്നു. ഇനി ആ ഭരണി എന്തിനു വേണ്ടിയിട്ടുള്ളതായിരുന്നു എന്ന് യോഹന്നാൻ എഴുതി വയ്ക്കുന്നുണ്ട്. യഹൂദരുടെ ശുദ്ധീകരണ കർമ്മത്തിന് വേണ്ടിയിട്ട് വെള്ളം നിറച്ചിരുന്ന ഭരണികളായിരുന്നു അവ. അവയിലാണ് യേശുനാഥൻ വെള്ളം നിറയ്ക്കുവാനായിട്ട് ആവശ്യപ്പെട്ടതും ആ വെള്ളം വീഞ്ഞായി മാറിയതും മേൽത്തരം വീഞ്ഞായി മാറുകയും ചെയ്തത്. പ്രിയപ്പെട്ടവരെ, യഹൂദരുടെ ശുദ്ധീകരണ കർമ്മം, യഹൂദ മതത്തിൽ നിന്നും ശുദ്ധീകരിക്കപ്പെട്ട് ക്രിസ്തുവിനെ സ്വീകരിക്കുക എന്നുള്ളതായിരുന്നു പിതാവായ ദൈവത്തിന്റെ പദ്ധതി. ഇനി ഈ 2-ാമത്തെ അധ്യായത്തില് ഈ യേശുവിന്റെ ആദ്യത്തെ അത്ഭുതത്തിന് ശേഷം ഉടനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ദേവാലയ ശുദ്ധീകരണത്തെക്കുറിച്ചുള്ള കാര്യമാണ്. യേശുനാഥൻ ജെറുസലേം ദേവാലയത്തിലേക്ക് പോകുന്നു. അവിടെ വെച്ച് യേശുനാഥൻ പറയുന്നുണ്ട് 19-ാം വാക്യത്തില്, നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കൂ, 3 ദിവസങ്ങൾക്കുള്ളിൽ ഞാൻ പുതിയൊരു ദേവാലയം പണിയുമെന്ന്. യേശുനാഥൻ ഉയർത്തെഴുന്നതിന് ശേഷം ശിഷ്യന്മാർ യേശുനാഥൻ ഈ പറഞ്ഞ കാര്യം ഓർമ്മിക്കുകയാണ്. അതായത് ഈ രണ്ട് സംഭവങ്ങളും നമ്മൾ കൂട്ടിവെച്ച് നോക്കുമ്പോൾ മേൽത്തരം വീഞ്ഞു കൊടുക്കുന്നവൻ പറയുന്നു, 3 ദിവസത്തിനുള്ളിൽ ഞാൻ പുതിയൊരു ദേവാലയം പണിയിക്കുമെന്ന്. പ്രിയപ്പെട്ടവരെ, തൻ്റെ ശരീരമാകുന്ന ദേവാലയത്തെക്കുറിച്ചാണ് അവൻ പറഞ്ഞതെന്നും യോഹന്നാൻ കൂട്ടിച്ചേർക്കുന്നു. തൻ്റെ ശരീരമാകുന്ന ദേവാലയം എന്താണ്? തൻ്റെ ശരീരമാകുന്ന ദേവാലയമല്ലേ തിരുസഭ? അതായത് അവനെ നശിപ്പിച്ചു, ഈ ലോകത്തിൽ നിന്നും അവനെ കൊന്ന് നീക്കം ചെയ്യുവാനായിട്ടാണ് അവർ ഒരുമ്പെട്ടത്. എന്നാൽ മൂന്നാം പൊക്കം അവൻ ഉയർത്തെഴുന്നേൽക്കുകയും ആ ഉയർത്തെഴുന്നേറ്റ ആ വ്യക്തി തന്നെ ദേവാലയമായി മാറുകയും ചെയ്യുന്നു, അല്ലെങ്കിൽ തിരുസഭ ആകുകയും ചെയ്യുന്നു. അപ്പോൾ ആ സഭയിൽ നാം എല്ലാവരും ആയിരിക്കുകയാണ്. ഈ സഭ എന്ന് പറയുന്നത്, ഈ സഭയിലൂടെയുള്ള ക്രിസ്തുവിലുള്ള വിശ്വാസം എന്ന് പറയുന്നത് മേൽത്തരം വീഞ്ഞാണ്, മേൽത്തരം വിശ്വാസമാണ്, പിതാവിങ്കിലേക്കുള്ള മേൽത്തരം വിശ്വാസം.
ഈ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാനുള്ള കൃപ സർവശക്തനായ ദൈവം നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. ആമേൻ.